Aliya vishakkunnu, വാ, അമ്പത് രൂപയ്ക്ക് മീൻ കറി ഉൾപ്പെടെ ഒരു കിടുക്കാച്ചി ഊണ് കഴിക്കണോ? ഈ അമ്മയാണ് കേട്ടോ ഇവിടുത്തെ ഊണൊക്കെ തയ്യാറാക്കുന്നത്. സലാഡും അവിയലും തോരനും രസവും സാമ്പാറും പപ്പടവും മീൻകറി ഉൾപ്പെടെ ഒരു കിടുക്കാച്ചി ഊണ്. കൂടാതെ ഇവിടെ പുഴമീനും കരിമീനും കടൽ മീനും ലഭ്യമാണ്. ഈ കാണുന്ന മീൻ ഫ്രൈക്ക് വെറും മുപ്പത് രൂപയാണ് ഈടാക്കുന്നത്. കൂടാതെ മാർക്കറ്റ് പ്രൈസിനനുസരിച്ചായിരിക്കും ഇവിടുത്തെ വില നിശ്ചയിക്കുന്നത്. ഈ എടുക്കുന്ന കരിമീൻ ഫ്രൈക്ക് വെറും അൻപത് രൂപയാണ് കേട്ടോ വില. സ്പെഷ്യൽ മസാലയിലുണ്ടാക്കിയ ഈ മീൻ ഫ്രൈ ചോറിനോടൊപ്പം കഴിക്കാൻ ഒരു പ്രത്യേക രുചി തന്നെയാണ്. കൂടാതെ ഇവിടെ നല്ല ഹോം മെയ്ഡ് അച്ചാർ കിട്ടും. മായമൊന്നും ചേർക്കാത്ത അടിപൊളി അച്ചാർ. ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയും മാങ്ങ അച്ചാർ, നാരങ്ങ അച്ചാർ, ഇഞ്ചി അച്ചാർ, അങ്ങനെ എല്ലാവിധ അച്ചാറുകളും ഇവിടെ ലഭ്യമാണ്. അതും വെറും അമ്പത് രൂപയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കളർ കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, ഇത് ഉപ്പിട്ട കഞ്ഞിവെള്ളമാണ്. ഊണ് കഴിച്ചതിന് ശേഷം ഈ കഞ്ഞിവെള്ളം കൂടെ കുടിക്കണം. എൻ്റെ പൊന്നളിയ, വല്ലാത്തൊരു ഫീലാണ്. പിന്നെ ചായയും അതിനോടൊപ്പം കഴിക്കാൻ അഞ്ച് രൂപയ്ക്കുള്ള കിടിലം പലഹാരങ്ങൾ ഇവിടെയുണ്ട്. ഈ അമ്മയാണ് കേട്ടോ ഈ കട ഒറ്റയ്ക്ക് നടത്തുന്നത്. ഈ പ്രായത്തിലും അധ്വാനിച്ച് ജീവിക്കുന്ന അമ്മയുടെ ഈ കരുത്തിനെ നമ്മൾ അഭിനന്ദിക്കുക തന്നെ വേണം. ഈ അമ്മയുടെ ഏറ്റവും വലിയ വിഷമം, ഇങ്ങനെ ഒരു കട ഉണ്ടായിട്ട് അധികം ആർക്കും അതിനെക്കുറിച്ച് അറിയത്തില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം അത് ഈ അമ്മയ്ക്ക് വലിയൊരു സഹായകമായിരിക്കും. പിന്നെ പാഴ്സൽ സൗകര്യം ഇവിടെ ലഭ്യമാണ്. കൂടാതെ നിങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഊണ് അമ്മ തയ്യാറാക്കുന്നതായിരിക്കും. അമ്മയുടെ കോൺടാക്ട് നമ്പറും കൂടെ ഞങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ഉദിയൻകുളങ്ങരയിൽ നിന്നും പാറശാല പോകുന്ന വഴിയിലുള്ള ഒരു വളവിലാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു ചെറിയ സഹായം ഈ അമ്മയ്ക്ക് ചെയ്യുക.